എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ആരെങ്കിലും ആദ്യമായാണ് നമ്മുടെ ചാനൽ കാണുന്നത് എങ്കിൽ ഒന്ന് subscribe ചെയ്തേക്കണം. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൻ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണം. അതുപോലെ തന്നെ കമൻറ്റ് ബോക്സിൽ കമൻ്റ് ഇടാൻ, നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും കമൻ്റ് ഇടാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അങ്ങനെ ഷാജി കരഞ്ഞ് തിമിർക്കുകയാണ്. പുള്ളിക്കാരത്തിക്ക് വലിയ സങ്കടമാണ്. കാരണം കുട്ടിക്ക് മാർക്ക് കുറഞ്ഞതാണ്, എല്ലാത്തിലും D+ കിട്ടിയതാണ് പുള്ളിക്കാരത്തി ഇത്രയധികം സങ്കടപ്പെടുത്താനായിട്ടുണ്ടായ കാരണം. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം.
പേര് പറയും സ്കൂളിന്റെ. പാടിക്കുന്ന് സ്കൂൾ. എത്ര മാർക്ക് ഉണ്ടായിരുന്നു? ഫുൾ മാർക്ക് ഉണ്ടായിരുന്നോ? ഇവിടെ വന്നിട്ട് എന്താ മാർക്ക് കുറഞ്ഞു? എന്താ മാർക്ക് കുറഞ്ഞു? കുറയാൻ കാരണം എന്താ? 7, 8, 9 മാർക്ക്. ഏഴാം ക്ലാസ് നല്ല മാർക്ക് ഉണ്ടായിരുന്നു. 8, 9 കുറയാൻ കാരണം എന്താ? 2 കൊല്ലമായിട്ട് നിന്നെ ഓർഫനേജിൽ ചേർത്തിട്ടുണ്ട് യത്തീംഖാനയിൽ. എന്താണ് 2 കൊല്ലമായിട്ട് നിനക്ക് കുറയാൻ കാരണം എന്താ? എന്താ പഠിച്ചില്ല? എന്തുകൊണ്ട് പഠിച്ചില്ല? പഠിക്കാനുള്ള സൗകര്യം തരുന്നില്ലേ? ഉണ്ട്. എന്താ പറഞ്ഞ നീ പഠിക്കാത്ത എന്തുകൊണ്ടാ? എന്തുകൊണ്ടാ നീ പഠിക്കാത്തെ? ഞാൻ നിന്നെ ഉമ്മാന്ന് വിളിക്കുമ്പോഴേക്കും വരലുണ്ടോ? അവിടെ വരലുണ്ടോ? എനിക്ക് കാര്യങ്ങളൊക്കെ ഇവരെന്താ തരല്? ഒരു കൊല്ലമായിട്ട് ഇവരെന്താ നിനക്ക് 2 കൊല്ലമായിട്ട് ഇവരെന്താ നിനക്ക് ചെയ്ത് തന്നിരിക്കുന്നത്? നിന്റെ ഒരു ഫയൽ തന്നിട്ട് മാർക്ക് ലിസ്റ്റ് ആരാണ് മാർക്ക് ഇടാൻ വരുന്നത്? വാർഡന്മാർ ഇവിടെ നിൽക്ക്, ഷിബു ഇവിടെ നിൽക്ക്. കാര്യം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു പറയും.
ഇവരല്ലെങ്കിൽ വാർഡന്മാരാണ് വന്ന് ഇതാക്കാറ്. അപ്പോൾ അതിൽ സൈൻ ഇട്ടിട്ട് ഫോട്ടോ എടുക്കുക ചെയ്യുള്ളൂ, കയ്യിൽ കൊടുക്കാറില്ല. അങ്ങനെ ഫോട്ടോ എടുത്തുകൊണ്ട് അപ്പോൾ ഉസ്താദ്മാർക്ക് എല്ലാവരും എത്താൻ പറ്റുന്നില്ല. കാരണം ഒരു സമയത്താണ് എല്ലാവരും നടത്തുന്നത്.
ആ ശരി ശരി. അപ്പൊ മാർക്ക് ലിസ്റ്റ് എട്ടിലത്തെ ഇവരെന്താ എടുത്തു തരാം?
അത് എടുക്കാൻ പറ്റില്ല അവർ പറയുന്നത്.
ഇന്ന് കഴിഞ്ഞ 9-ാം തീയതി 9 മണി വരെ നമ്മൾ എവിടെയായിരുന്നു?
കാരണം സ്റ്റേഷനിലായിരുന്നു.
സ്റ്റേഷനിലായിരുന്നു. എന്താ കാരണം?
കാരണം നമ്മൾ ഇവര് തരില്ല, നമ്മളവിടെ പോയി കേസ് കൊടുത്ത്
എന്തിനാണ് ഞാനിവിടെ പ്രശ്നം ഉണ്ടാക്കിയത്? എന്താ
ഇത് വില്ലേജിന്റെ സർട്ടിഫിക്കറ്റ് തരില്ല പറഞ്ഞു. ഞങ്ങൾക്ക് വേറെ സ്ഥാപനം ചേരാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ അവർ തരില്ല പറഞ്ഞു.
വില്ലേജ് സർട്ടിഫിക്കറ്റ് ഇവർ മാനേജ്മെന്റ് ആണോ ഗവൺമെന്റ് ആണോ എന്ന് ചോദിച്ചതിനാണ് ഇവര് ചെയ്തത്. എന്നെ തല്ല മാനേജർ, എന്താണ് അവന്റെ പേര്? എന്താണ് പേര്? അമാനുന്താ പറഞ്ഞ മാനേജർ എന്നെ പറയണേ അരയ്ക്കുന്ന കീപ്പിട്ടുള്ള സംസാരമാണ് അവൻ. അവൻ ഇവിടെ വരുമ്പോ ഞാൻ എപ്പോഴും ഈ യത്തീംഖാനയിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. ദാ ഒരു സംഭവം അതാ ഇവിടെ ആ തിണ്ടില്, അതാണ് സെക്യൂരിറ്റി. ആ തിണ്ടിലാണ് ഞാൻ, സെക്യൂരിറ്റി അല്ല, അതായത് ആ തിണ്ടിലാണ് ഞാൻ എപ്പോ വന്നാലും ഇരിക്കല്. ആണോ?
ഞാൻ പറഞ്ഞു അതിൽ തന്നെ ഇരിക്കാം.
ഓക്കെ, എപ്പോ വന്നാലും ആ തിണ്ടിലാണ് ഇരിക്കുക.
കാരണം
എന്നിട്ട് നമ്മൾ ഞാൻ ഇവിടെ എന്റെ മുന്നേ youtuber ആയിരുന്ന
ഇത്രയും ഫേമസ് ആയിരുന്നില്ല.
25,000 subscribe വീഡിയോസ് ഒക്കെ യത്തീംഖാന സ്ഥാപനത്തിൽ എല്ലാം ഡിലീറ്റ് ആക്കി.
ആ പറഞ്ഞു
ഇവർ പറഞ്ഞതിന് ശേഷം ഡിലീറ്റ് ആക്കി.
ആക്കി
എന്നിട്ട് ഈ കുട്ടികൾ വരുമ്പോ എന്താ ഈ കുട്ടികൾ എന്റെ അടുത്ത് എങ്ങനെ ഓടി വരുന്നത്? സെൽഫി എടുക്കുക പറഞ്ഞിട്ടല്ലേ വരുന്നത്? വീഡിയോ ഇൻസ്റ്റയിൽ ഇട് താത്ത, സെൽഫി എടുക്ക്, യൂട്യൂബിൽ ഇട്. എന്റെ ഭാഗത്താണ് തെറ്റ് അല്ല. എന്നിട്ട് ഇവർ വന്നിട്ട് ഞാൻ ആ തിണ്ടിലാണ് ഇരിക്കല്. ഇവർ എന്നിട്ട് കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ട് സാറിനോട്, വില്ലേജ് ഓഫീസറോട് ഞാൻ ചോദിച്ചു. അല്ല, വില്ലേജ് ഓഫീസർ എനിക്ക് പറഞ്ഞു എന്താ സാറേ ഡെസ്റ്റിനേഷൻ എന്താ ചാച്ചത്? ആ സർട്ടിഫിക്കറ്റ് വേണമെന്ന് ഇവർക്ക് മാനേജ്മെന്റ് ആണെങ്കിലും ആ സർട്ടിഫിക്കറ്റ് ആവശ്യമാണ്, ഇത്ര ഓർഫനേജിൽ ഇത്ര കുട്ടികളെ പഠിപ്പിക്കണം എന്നുള്ള ഒരു തെളിവിന് വേണ്ടിയിട്ട് ഇതാക്കിയണമെന്ന് പറഞ്ഞിട്ട് ഇവരെ ഇവിടെ അല്ലേ ആ ഒരു സർട്ടിഫിക്കറ്റ് ഇവർക്ക് 2 കൊല്ലം മാഡം 2 കൊല്ലം ഇവർക്ക് ഞാൻ വേർഡ് കൊടുത്തിട്ടുണ്ടായിരുന്നു. മണ്ണാർക്കാട് ദാറുൽ നജാത്തിൽ കുട്ടികളെ കൊണ്ടു ചേർത്തണേ. അങ്ങനെ എന്താണ് കോടതിപ്പടി നസീർ കടയിലായിരുന്നു എന്റെ ഇക്ക പണിയെടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു കൊല്ലം ഞങ്ങളെ നാട്ടിൽ നിന്ന് ഇക്ക ഇവിടെയാണ് കൊണ്ടു ചേർത്ത്. ഞാൻ എപ്പോഴും എന്റെ ഇക്കാന്റെ കൂടെ തന്നെ താമസിക്കുന്നുണ്ടായിരുന്നു. അവിടെ പോയപ്പോഴും 7 കൊല്ലം ഞങ്ങൾ ഇല്ലേ, നമ്മൾ കോയമ്പത്തൂരായിരുന്നു. കോയമ്പത്തൂർ കഴിഞ്ഞിട്ട് ഞാൻ കുട്ടികളെ ഇവിടെ കൊണ്ടു ചേർത്തത് AFS Pettakkunnu ഞാൻ പഠിച്ച സ്കൂളിലാണ് കൊണ്ടു ചേർത്തത്. അപ്പൊ നിങ്ങളുടെ മാർക്ക് എത്രയായിരുന്നു?
നല്ല മാർക്ക്.
നല്ല മാർക്കായിരുന്നില്ലേ? ഇവിടെ വന്നിട്ട് നിങ്ങളുടെ മാർക്ക് എന്താ കുറേ കാണും?
എനിക്കുള്ള മാർക്ക് ഞാൻ അങ്ങനെ കൊണ്ടുപോയി. അവനക്ക് എന്താണെന്ന് എനിക്കറിയില്ല.
ആ അല്ല, ഇവിടെ എന്താണ് നടക്കുന്നത്? എന്താണ് പഠിപ്പിക്കണ്ട നിങ്ങള്? പഠിക്കാനുള്ള ടൈം വരുന്നുണ്ടോ? ടൈം
അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഷാജി ആദ്യം കിടന്ന് കരയുകയാണ്. മാർക്ക് കുറഞ്ഞതിലാണ് ഷാജിക്ക് ഇത്രയേറെ വിഷമം വന്നത്. എന്നിട്ട് കുട്ടികളെ വിളിച്ചിട്ട് ചോദിക്കുകയാണ്, എത്ര വീതം മാർക്കുണ്ടായിരുന്നു, നേരത്തെ എത്ര ഉണ്ടായിരുന്നു, ഇപ്പം എത്ര ഉണ്ടായിരുന്നു എന്നൊക്കെ ചോദിക്കുകയാണ്. പാവം ഇളയ കുഞ്ഞ് കരയുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ പുള്ളിക്കാരത്തി പറയുന്നത് ഇവിടെ വന്നതിന് ശേഷമാണ് ഈ കുട്ടികൾക്ക് ഇത്രയേറെ മാർക്ക് കുറഞ്ഞത് എന്നാണ് പറയുന്നത്. വിളിക്കുന്ന സമയത്ത്, കുട്ടികൾ വിളിക്കുന്ന സമയത്ത് ഷാജി അങ്ങോട്ടേക്ക് ഓടി ചെല്ലാറുണ്ടായിരുന്നു. എട്ടാം ക്ലാസ്സിലെ മറ്റു മാർക്ക് ഇതുവരെയും കുട്ടികൾക്ക് കൊടുത്തിട്ടില്ലെന്നോ ചോദിച്ചിട്ട് കൊടുത്തിട്ടില്ലെന്നൊക്കെയാണ് പുള്ളിക്കാരത്തി പറയുന്നത്. എന്തായാലും പുള്ളിക്കാരത്തിക്ക് ആകെ സങ്കടത്തിൽ നിൽക്കുകയാണ്. പുള്ളിക്കാരത്തി ഒന്നും മിണ്ടാൻ പോലും സമ്മതിക്കില്ല എന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും ബാക്കി കൂടി കേൾക്കാം.
വരുന്നുണ്ട്. എന്താണ് ഇത്രയും കുട്ടികളുടെ കയ്യിൽ എന്താ ഫോൺ ഇവിടെ? എന്നെ എന്തിനാ 1.5 മണിക്കൂർ എന്നെ എന്തിനാ ഓഫീസ് റൂമിൽ നിർത്തി ചോദ്യം ചെയ്തിട്ടുണ്ടായിരുന്നില്ല?
അത് അവരുടെ പ്രകാരം ഞാൻ റെഡിയാക്കാൻ കൊണ്ടുവന്ന ഫോണ് എന്റെ കയ്യിൽ നിന്ന് ഞാൻ പിടിച്ചു. അത് ഞാൻ റെഡിയാക്കാൻ കൊണ്ടുവന്നു പറഞ്ഞു. കൂടെ 3 വട്ടം 4 വട്ടം നടത്തിച്ചിട്ടാണ് ആ ഫോണ് ഞാൻ അത് പറഞ്ഞ് സാധനം കൊടുക്കാൻ ഞാൻ മറന്നു, കയ്യിൽ വെച്ചു.
കുട്ടികളുടെ ഫോൺ ഉണ്ടായിരുന്നു ഇവിടെ, ഫോൺ ഉണ്ടായിരുന്നു.
ഇവിടെ കുറച്ച് അത്യാവശ്യം കുട്ടികൾക്ക് ഫോൺ ഉണ്ടായിരുന്നു. അത്യാവശ്യം. പിന്നെ ഉണ്ടായത് പറഞ്ഞാൽ അങ്ങനെ ഫോൺ പിടിച്ചു ഇവിടെ.
എന്നിട്ട് എന്നെ നീ വിളിച്ചാ?
ആ, ഞാൻ വിളിച്ചു. ഞാൻ വിളിച്ചിട്ട്
നീ 10ാം ക്ലാസ്സിൽ പഠിക്കാനും എനിക്ക് ഇത് വേണം, ഫോണിൽ ടീച്ചർമാർ അയച്ചു തരുന്നുണ്ട് പറഞ്ഞു.
പറഞ്ഞു.
ആ എന്നിട്ട് ഇവരെന്താ തരുന്നത്?
അതിന് ഇവര് തരാത്തത് കൊണ്ടാണ് ഞങ്ങൾ ഫോൺ
ഇവര് ഫോൺ തരലുണ്ടായിരുന്നു. ഇവരെന്റെ അടുത്ത് പറഞ്ഞത് മുക്കുറിന്റെയും പ്രിൻസിപ്പാളിന്റെയും ഫോൺ ഞങ്ങൾ കൊടുക്കലുണ്ട്, 10ാം ക്ലാസ് കുട്ടികൾ തരുന്നുണ്ടോ? ഇല്ല. 10ാം ക്ലാസ് കുട്ടികളുടെ ഞങ്ങളുടെ അടുത്ത് ഗ്രൂപ്പ് ഉണ്ട്, ഞങ്ങളാണ് ആ കുട്ടികൾക്ക് പറഞ്ഞത് നിങ്ങളുടെ ഫോൺ വേണ്ടാന്ന് പറഞ്ഞു. ഇവന് ഞാൻ 10ാം ക്ലാസ്സിൽ നിന്ന് ഫോൺ കൊടുത്താക്കാണ്ടിരുന്നത്. ഫോൺ ഇല്ലാണ്ടല്ല, ഫോൺ കൊടുത്താക്കി. ഞാൻ പിന്നീട് വന്ന് ചേർത്താൻ കാരണം എന്താ? മെയിൻ കാരണം പറഞ്ഞാൽ പഠിപ്പിക്കാൻ വഴിയില്ലാണ്ടോ ഇവരെ നോക്കാൻ വഴിയില്ലാന്നല്ല. MDM കഞ്ചാവ് പിടിച്ച പത്തിരിപ്പാല സ്കൂളിൽ നിന്ന് കഞ്ചാവ് പിടിച്ചു. പിടിച്ചപ്പോ എന്റെ കുട്ടികളുടെ കൂട്ടുകാരാണ് പിടിച്ചത് അല്ലെ? കുട്ടികളുടെ കൂട്ടുകാരാണ് പിടിച്ചത്. അപ്പൊ എനിക്ക് പേടി, ഇവരുടെ ഉപ്പില്ലാത്തതുകൊണ്ട് തന്നെ എന്റെ മക്കള് നാശമായിട്ട് പോകുമെന്ന് പറഞ്ഞിട്ട് പേടിച്ചിട്ടാണ് നമ്മളിവിടെ ആർക്കാ വിളിച്ചത്? റിസ്വാന ടീച്ചർ എനിക്കാണ് വിളിച്ചത്. റിസ്വാന ടീച്ചർ എനിക്ക് വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, ഇതേപോലെ സെവൻത്തിത്തെ മാർക്ക് ലിസ്റ്റ് ഉണ്ട്, മേടിക്കുന്നില്ലേ വന്നിട്ട് എന്ന് ചോദിച്ചപ്പോൾ ഞാൻ ടീച്ചറോട് പറഞ്ഞു, എന്റെ ഉപ്പ മരിച്ചിട്ട് ഇത്ര ദിവസമായിട്ട് ഞാൻ ഇവിടെയാണ്, അതുകൊണ്ട് എനിക്കിപ്പോ പെട്ടെന്ന് വരാൻ പറ്റില്ല ടീച്ചറെ, യത്തീംഖാന തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഇങ്ങനെയാണ് ഇന്ന കാര്യങ്ങളാണ് റിസ്വാന ടീച്ചറോട് ഞാൻ കാര്യം പറഞ്ഞു. റിസ്വാന ടീച്ചറും റിസ്വാന ടീച്ചറുടെ ഹസ്ബൻഡും ഇവിടെയാണ് വർക്ക് ചെയ്യണത്. അപ്പൊ രണ്ടാളുടെ പറഞ്ഞു. അപ്പൊ ടീച്ചർ പറഞ്ഞു, നീ വേറെ സ്ഥാപനങ്ങളോ ഒരുപാട് ദൂരെ, ഞാൻ പറഞ്ഞത് കോഴിക്കോടോ കാസർഗോഡിനൊക്കെ എനിക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ അവിടെ കൊണ്ടുവിടട്ടെ എന്ന് ചോദിച്ചപ്പോ ടീച്ചർ പറഞ്ഞു, വേണ്ട ഷാജിദ, ഇവിടെ കൊണ്ടുവന്ന് വിട്ടോളൂ, ഇവിടെ എത്തി. അപ്പൊ എനിക്ക് യത്തീംഖാനായിട്ട് ഒരു കോണ്ടാക്റ്റും ഇല്ല കേട്ടോ. എത്തി ഞങ്ങൾ വരും, എന്താ ഉപ്പ എങ്ങനെ പറയാ, ഇത് കോപ്പി എടുക്കാൻ വേണ്ടിയിട്ട് ഇവരുടെ യത്തീംഖാനയിലേക്ക് പോകും. ഞാൻ ആ യത്തീംഖാനയിലേക്ക് നോക്കിയിട്ടേ ഇല്ല, പോയിട്ടേ ഇല്ല. അപ്പൊ ഇവരെന്നോട് പറഞ്ഞു, ഈ റിസ്വാന ടീച്ചർ എന്നോട് പറഞ്ഞു, കുട്ടി ഇവിടെ കൊണ്ടുവന്ന് ചേർത്തി, ഇവിടെ യത്തീംഖാന നല്ലതാണ്, നല്ല പഠിപ്പിക്കും, മക്കൾക്ക് ഒരു കുഴപ്പമില്ല, നീ എന്തിനാ വേറെയുള്ള സ്ഥലങ്ങളിൽ പോണത്, ഇവിടെ കൊണ്ടുവന്ന് ചേർത്തിക്കോന്ന് പറഞ്ഞു. അപ്പൊ ആ ഓക്കെ ടീച്ചറെ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇവരുടെ എപ്പോഴാണ് ഉപ്പ മരിച്ച് ഒരു മാസം കഴിഞ്ഞത്. ഇക്ക മരിക്കണത് ഈ 2023 സെപ്റ്റംബർ 24-നാണ് എന്റെ ഇക്ക മരിക്കണത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ എത്ര മാസത്തിലാണ് കൊണ്ടുവന്നാക്കിയത്? 4 മാസം കഴിഞ്ഞിട്ടില്ലേ? നാലല്ല, 40 കഴിഞ്ഞ് കുറച്ച് എപ്പോഴാണ് അറിയോ ഡേറ്റ് ഞാൻ പറഞ്ഞുതരാം.
അത് കഴിഞ്ഞിട്ട് ഒരു 2-3 നാലാഴ്ച കഴിഞ്ഞിട്ട്.
അത് രണ്ടുണ്ടായി പറയും, കാര്യങ്ങൾ പറയും, കാര്യങ്ങൾ പറയും, ലൈവിൽ കാര്യങ്ങൾ നമ്മുടെ കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞതാണ്.
അങ്ങനെ ഫോൺ വിളിച്ച് പിന്നെ ഞങ്ങൾക്ക് പ്രിൻസിപ്പൾ എന്താ പറഞ്ഞു പറഞ്ഞാൽ, പ്രിൻസിപ്പൾ പറഞ്ഞത് ഫോൺ ഇവിടെ ഡിഗ്രി അവർക്കൊന്നും ഉപയോഗിക്കാൻ പറ്റില്ല. പിന്നെയാണ് ഇവിടെ ഡിഗ്രി എല്ലാവരും ഉപയോഗിക്കുന്നത്, ഞങ്ങൾക്ക് കൊടുത്ത് ഉപയോഗിക്കാനും പറ്റില്ല ഞങ്ങൾക്ക് പറഞ്ഞു. ഫോണേ കൊണ്ടുവരാൻ പറ്റില്ല, ഞങ്ങളുടെ ഫോണിലാണ് എല്ലാം എന്ന് പറഞ്ഞു.
1.5 മണിക്കൂർ എന്നെ നിർത്തി.
ആ അമ്മ 1.5 മണിക്കൂറൊക്കെ നിർത്തി സംസാരിച്ചു. പിന്നെ നല്ല സ്ഥാപനം കാര്യം പറയാം, പക്ഷേ 2-3 ആൾക്കാരെയും കൊണ്ടാണ് ഇത് നാശമാവുന്നത്. കുറച്ച് 2-3 ആൾക്കാരെ കൊണ്ടാണ് നാശം.
പേര് പറയും, അവരുടെ പേര് പറയും.
ഒക്കെയാണ് പേര് എന്തോ മാനേജറുടെ പേരെന്താണ്?
ഒന്ന് മാനേജർ അമാനുള്ള, ഉബൈദ് ഉസ്താദ്, മറ്റേ എന്താണ് എവിടെ വന്നിരിക്കുന്നത്, നിലമ്പൂരത്തെ കഴിഞ്ഞ വർഷം വന്ന ഉബൈദുള്ള, അതുപോലെ തന്നെ ആരാണ് ഉബൈദുള്ള, പിന്നെ ഒരാൾ കൂടി ഉണ്ടല്ലോ പ്രിൻസിപ്പാൾ.
അമാനുള്ള.
കഴിഞ്ഞ കൊല്ലത്തെ പ്രിൻസിപ്പാൾ അടിപൊളിയായിരുന്നു. എന്താണ് CP ഉസ്താദ്, അതിന് എന്താ പേര് എനിക്ക് അയാളുടെ കറക്റ്റ് ആയിട്ട് അറിയില്ല, ഞാൻ സംസാരിക്കലുണ്ട്. പിന്നെ ഉള്ളത് തന്നെ മാനേജരും പിന്നെ ഈ പ്രിൻസിപ്പാളും ആണ് മെയിൻ. പിന്നെ ഇവിടുത്തെ ഒരു ഷമീർ പറഞ്ഞൊരു സാറുണ്ട്. ഇവിടുത്തെ ഷമീർ എന്താ കാണിച്ചത് അന്ന് സംസാരിച്ചോണ്ടിരിക്കുമ്പോ?
ഞങ്ങൾക്ക് പറഞ്ഞിട്ട്
ചാച്ചു ഒന്ന് നമ്മള് പ്രിൻസിപ്പാളുടെ റൂമിൽ നമ്മള് ചാച്ചു എന്ന് പറയും, ചാച്ചു എന്ന് പറയും. ഞാൻ പറയുന്നതിനെക്കാട്ടും എന്റെ മക്കൾ പറയും. എന്താ ഉണ്ടായത് അന്ന്? നമ്മളിവിടെ ചാതുവിനെ ചേർത്താ, ഞാൻ ചാതുവിനെ മൂന്നാമത്തെ കുട്ടിനെ കൂടി ഇവിടെ ചേർത്താന്ന് പറഞ്ഞ് നാലാമത്തെ കുട്ടിനെ ഇവിടെ ചേർത്താന്ന് പറഞ്ഞിട്ട് അത് പറയും.
നമ്മള്
സർട്ടിഫിക്കറ്റ് വാങ്ങാൻ പോയപ്പോൾ തരില്ല പറഞ്ഞു. അപ്പോൾ വാങ്ങാൻ വേണ്ടി അവിടെ നിൽക്കണം, അയാൾ തരില്ല പറഞ്ഞിട്ട് മാനേജർക്ക് വിളിച്ചു.
അതിന്റെ മുന്നേ എന്താണ്ടായി ഞാൻ പറഞ്ഞുതരാം. അതിന്റെ മുന്നേ നമ്മൾ എപ്പോഴാണ് വന്ന് 9-ാം തീയതി 6:45 ബസ്സിന് ഞാൻ മൂന്നാള്, ഇവര് താഴെയുള്ള നാലാൾ, ഷിബുട്ടി ഉണ്ടായിരുന്നില്ല അവിടെ, ഷിബിലുണ്ടായിരുന്നു. ഷിബിലിനെയും കൂട്ടി ബാക്കിയുള്ളവരെയും കൂട്ടിയിട്ട് ഞാൻ ഇവിടെ 8:30 എത്തിയില്ല ഉണ്ണി. 8:30 മണിക്ക് ഇതിന്റെ ഉള്ളിൽ എത്തിയിട്ട് ഞാൻ എപ്പോ വന്നാലും ഇവിടെ ഉണ്ട്. ഇവരുടെ എന്താണ് ഗസ്റ്റ് റൂം എന്താണ് അവസ്ഥ?
അവിടെ ഇരിക്കാൻ പറ്റില്ല, ഫുള്ള് പൊടിയാണ്, ഇരുന്ന കയ്യിലൊക്കെ ഫുള്ള് ഇങ്ങനെ
എനിക്ക് നിങ്ങൾക്ക് അറിയണതാണ്, എന്റെ തൈറോയിഡിന്റെ സർജറി കഴിഞ്ഞുകൊണ്ട് തന്നെ എനിക്ക് പൊടി അലർജിയാണ് അല്ലെ, സൗണ്ട് റെസ്റ്റ്, പൊടി അലർജി. അതുപോലെ തന്നെ ഞാൻ വേറെ ഒരു വർഷമായിട്ട് മാനസികപരമായിട്ടുള്ള ഗുളിക കഴിക്കണം. എന്റെ ഇക്ക മരിച്ചതിന് ശേഷം മെന്റലി ഞാൻ തകർന്നുകൊണ്ട് ഗുളിക കഴിക്കണായിരുന്നു. അതൊക്കെ നിങ്ങൾക്ക് എന്റെ കഥകൾ അറിയുന്ന ആൾക്കാരാണ്, എന്റെ വീഡിയോസ് കാണുന്ന ആൾക്കാരാണ്. അപ്പൊ അങ്ങനെ ഗുളിക കഴിക്കുന്ന ആൾ ഞാൻ ഈ മാനേജർക്ക് പറഞ്ഞു. മാനേജർ എന്താ പറയാൻ കാരണം വെച്ചാൽ ഈ കുട്ടികളൊക്കെ എന്റെ അടുത്ത് വന്ന് നിന്നു സംസാരിക്കും. ഞാൻ നിങ്ങൾക്ക് മാത്രമാണ് അവിടെ തിന്നാൻ വെച്ചുകൊണ്ടിരിക്കുന്നത്, നിങ്ങൾ ഞാൻ പുറത്ത് എങ്ങനെ കൊണ്ടുപോയിട്ടാണ് നിങ്ങളൊന്ന് പറയും.
കൊടുത്ത് വരുമ്പോൾ കുറച്ച് കൂടുതൽ കൂടി മേടിച്ചാൽ കുട്ടികൾക്ക് കൊടുക്കാൻ ക്ലാസ് വിഷമമുണ്ട്, കുട്ടികൾക്ക് കൊടുക്കാൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾക്ക് കുറച്ച് ഞങ്ങൾ കൊടുക്കാറുണ്ട്.
അന്ന് നടന്നത് പറയും.
അന്നാണെന്ന് പറഞ്ഞാൽ ഞങ്ങളിങ്ങനെ ചോദിക്കാൻ പോയി, ഞാൻ അവിടെ ഉണ്ടായിരുന്നില്ല. ഞാൻ വരുന്ന സമയത്ത് അവർ തല്ലാൻ വരികയായിരുന്നു. ഞാൻ പള്ളിക്ക് പോയിക്കും.
അതിന് മുന്നേ നമ്മൾ ഇവിടുന്ന് സാധുവിനെ ചേർത്താന്ന് പറഞ്ഞിട്ട്
അല്ല
സർട്ടിഫിക്കറ്റ് കൊടുന്നു 3 ദിവസം മുന്നേ കൊടുന്നു വിട്ടിട്ടുണ്ടാവില്ലേ?
ചാതിനെ ചേർത്താൻ വേണ്ടിയിട്ട് കൊടുക്കാൻ വേണ്ടി വന്നു. ആ 3 ദിവസം കൊടുത്തു, അപ്പൊ ചേർത്തിട്ടില്ല, അപ്പൊ കൊടുത്തു വിട്ടിട്ടുള്ളൂ. അപ്പൊ പിന്നെ ഇതൊക്കെ ചേർത്താൻ വരുന്നത് സർട്ടിഫിക്കറ്റ് ഒക്കെ വാങ്ങിയിട്ട് വരികയാണ്. ഇവിടെ എത്തിയാക്കി വരുന്ന സമയത്ത് അവളാണ് ഷെയ്ഫും ചേർത്തണം എന്നൊരു അഭിപ്രായം വന്നു, അവനിക്ക് കൊടുക്കണം പറഞ്ഞിട്ട് വന്നു. അപ്പോൾ അങ്ങനെയാണ് വന്നത്. അപ്പോൾ ഞങ്ങൾ മുക്കുസാരെ വെയിറ്റ് ചെയ്തു, മുക്കുസ് അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ വെയിറ്റ് ചെയ്യുന്ന സമയത്താണ് അവർ പറഞ്ഞു. അപ്പോൾ കുറച്ച് കുട്ടികൾ വന്നിട്ട് ഞങ്ങളോട് ഇങ്ങനെ സംസാരിച്ചു. അപ്പോൾ ചാതുവിനെ കൊടുത്തിട്ട് കുറച്ചായിട്ടില്ല, ഉമ്മാക്ക് വിഷമം ഉണ്ടാവാൻ കുറച്ച് അപ്പോൾ ഉമ്മാക്ക് അവർക്ക് നല്ല കളിച്ച് സംസാരിക്കുന്ന സമയത്ത് മാനേജർ പറഞ്ഞു, ഒരു പുതിയൊരു കുട്ടി വന്നത്, അത് ആ കുട്ടിയെ വിളിച്ചിട്ട് മാനേജർ നല്ല ചൂടായി.
കുറച്ച് ദിവസമായിട്ടുള്ളൂ. പുതിയൊരു കുട്ടി എന്റെ അടുത്ത് വന്നു.
ഇമ്മ നോക്കിയപ്പോൾ കാമായി സംസാരിക്കുന്ന പോലെ സംസാരിച്ചിട്ട് കുട്ടീനെ മേലേക്ക് വിട്ടു.
എന്നോട് സംസാരിക്കണ്ട പറഞ്ഞു.
ഒന്ന് നിങ്ങളടുത്ത് പിന്നെ അവിടെ പോയിരുന്നു. പിന്നെ ചാതുവിനെ കളിപ്പിച്ചുകൊണ്ട് സമയത്തിട്ടാണ് അത് എന്താ വന്ന് പറഞ്ഞു പറഞ്ഞാൽ
അത് കണ്ടിട്ട് അയാളെ കണ്ടിട്ട് ഞാൻ എന്റെ കുട്ടികളോട് ഞാൻ ചാതുവിനെ ഇവിടെ 2 ദിവസം മുന്നേ കൊടുന്നാക്കി. എനിക്ക് അതിന്റെ ഒരു വിഷമമുണ്ട്. കാരണം ഇവര് പിരിഞ്ഞിരിക്കേണ്ട പറഞ്ഞിട്ടാണ് പിന്നെ എല്ലാവരും. എനിക്ക് 5 മക്കളും ഒരു ഈക്വലാണ്. ഇപ്പൊ 2 ആളെ ഇവിടെ കൊടുന്നാക്കി, മൂന്നാമത്തെ മോനെ ഞാൻ ഇവിടെ കൊടുന്നു വിട്ടു. കൊടുന്ന് വിട്ടിട്ട് ഞാൻ എന്റെ കുട്ടികളെ സാധു ഇങ്ങനെ എന്റെ മടിയിലിരുന്നു അല്ലേ, എന്റെ മടിയിലിരുന്നിട്ട് ഞാൻ ഇങ്ങനെ ആക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ എന്താ സാർ, എന്താ മാനേജർ വന്നിട്ട് പറഞ്ഞത്, ഇവിടെ ഉമ്മ ഇല്ലാത്ത മക്കൾ, ശരി ഉമ്മ ഇല്ലാത്ത മക്കൾ, എന്നെ ഉപ്പ ഇല്ലാത്ത മക്കളാണല്ലോ, ഉമ്മ ഇല്ലാത്ത മക്കൾ മാത്രമാണ് ഇവിടെ പഠിക്കുന്നത്.
ഉമ്മയും എല്ലാവരും പഠിക്കും.
ഗൾഫിലുള്ള ആൾക്കാരുടെ മക്കൾ പഠിക്കുന്ന ഉമ്മയും ഉപ്പയും അറിയാം. അത് നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ പറയും.
പഠിക്കുന്നുണ്ട്, പഠിക്കില്ല എത്തിയും കുട്ടികളും പഠിക്കുന്നുണ്ട്, അങ്ങനത്തെ കുട്ടികളും പഠിക്കുന്നുണ്ട്.
ആ ആ ആ
അതിൽ ആ കണ്ട് ഞങ്ങളടുത്ത് വന്നു നിന്ന കുട്ടിക്ക് ഉമ്മയും ഉപ്പയുണ്ട്.
ഉം,
അവര് പ്രശ്നം ഉണ്ടാക്കാൻ കാരണം പറഞ്ഞാൽ ഇവിടെ ഇമ്മല്ലാത്ത കുട്ടിയുണ്ട്, കുട്ടികളുണ്ട്.
ആ ആ നിങ്ങൾ സ്നേഹിക്കരുത്, ഇവിടെ വന്ന് താലോലിക്കരുത്.
ആ കുട്ടീനെയാണ് പറഞ്ഞാൽ ആ കുട്ടി നിങ്ങൾ സ്നേഹിക്കരുത്, നിങ്ങളെ മക്കളെ നിങ്ങൾ ഇവിടെ വന്ന് സ്നേഹിക്കാൻ പാടില്ല, ഇവിടെ വന്ന് ആലോചിക്കാൻ പാടില്ല, ഇവിടെ വന്ന് സ്നേഹിക്കാൻ പാടില്ല.
ആ ഇവനെ ഈ പറയുന്ന അമാനുള്ള പറയുന്നവനിക്ക് രണ്ട് കുട്ടികളുണ്ട്. എന്റെ മക്കളോട് പറയണേ, എന്റെ ഗതികേട് കൊണ്ട് ഞാൻ ഇവിടെ കൊടുത്തില്ല. അത് പൈസ ഇല്ലാത്ത ഗതികേട് കൊണ്ടല്ല. കഞ്ചാവ് ഇത്ര പോകുന്ന മക്കൾ കഞ്ചാവിനും MDMനും അഡിക്റ്റ് ആവണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു സ്ഥാപനത്തിൽ നമ്മൾ കൊടുന്നു വിട്ടതാണ്. കാരണം ഇതിന്റെ ഉള്ളിലെ നിസ്കാരം, താഴത്തെ നിസ്കാരം, വേറുള്ളത് ബാക്കിയുള്ളത് എല്ലാ ഈ മക്കളില്ലേ എല്ലാത്തിനും കറക്റ്റ് ആയിട്ട് ഉസ്താദ്മാർ വിളിക്കും, നിസ്കരിക്കാനും വേറെ ഉള്ളതിനും കൊണ്ടുപോകണുണ്ട്. എനിക്കൊരു സമാധാനമായിരുന്നു എന്റെ മക്കൾ. കാരണം ഇവരുടെ ഉപ്പുള്ള കാലത്ത് എനിക്ക് പേടി, എന്തെങ്കിലും തെറ്റ് ചെയ്താലും ഞാൻ കേൾക്കാം ഇവരിങ്ങനെ ചെയ്തു അല്ലേ, ഉപ്പാക്ക് വിളിച്ച് പറയലാണ് പതിവ്. എന്നിട്ട് അവരുടെ ഉപ്പയാണ് വന്നിട്ട് ഇവരെ വരട്ടെ. അപ്പൊ ഉപ്പില്ലാത്ത മക്കളിനെ ഞാൻ കൊണ്ട് നടക്കുമ്പോൾ ഇത്ര പോകുന്ന മക്കൾ എന്തിനെങ്കിലും അഡിക്റ്റ് ആയാൽ എനിക്ക് ഇവരെ നേരാക്കാൻ പറ്റില്ല. ആ ഒരു സംഭവം കൊണ്ടാണ് ഞാൻ ശിവകുട്ടിന്റെ അടുത്ത് ഷാജിന്റെ അടുത്ത് മുസ്ലിങ്ങൾ പോയി നിൽക്കാൻ സമ്മതമാണ് പ്രിൻസിപ്പൽ ഞാൻ കൊടുക്കുന്നത്. ആണോ? ഈ ഐമൻ പറഞ്ഞ കുട്ടീന്റെ കഥ നിങ്ങൾ പറഞ്ഞു.
അവൻ പറഞ്ഞ അവൻ കളിക്കായിരുന്നു അല്ല, ഫസ്റ്റ് കമ്പ്യൂട്ടർ എന്താ പറയുന്നത് വെച്ചാൽ കമ്പ്യൂട്ടർ ലാബിൽ ഇരിക്കുന്ന സമയത്ത് ഇവനിക്ക് അവനെ നല്ല ഇഷ്ടമാണ്.
എന്താ സംഭവം ഉണ്ടായിരുന്നു?
നല്ല അയ്മ പറഞ്ഞ കുട്ടിക്ക് എന്താ അവന് ദർസിൽ അവൻ ലാസ്റ്റ് ഇയർ ആണ്, മറ്റേ 18 വയസ്സ് കഴിഞ്ഞു, അവനിക്ക് 18 വയസ്സ് കഴിഞ്ഞു.
ആ പേര് പറയും, ഇവനിക്ക് അവനെ പേര് പറയും. എത്ര ക്ലാസ്സിലാണ് പറയുന്നത്? ദർസിൽ പഠിക്കുന്ന കുട്ടിയാണ്,
ഓനെ അവിടുത്തെ ഒരു കുട്ടി ഇങ്ങനെ ക്ലാസ്സിൽ ഇങ്ങനെ കമ്പ്യൂട്ടർ ലാബിൽ കളിച്ചുകൊണ്ടിരിക്കുമ്പോ
യത്തീംഖാനത്തെ കുട്ടി. ദർസും യത്തീംഖാനും വ്യത്യാസം.
എത്തി കാണിച്ചില്ലേ, അവൻ കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചത് ദർശനത്തെ കുട്ടീനെയൊക്കെയാണ്. അവർ നല്ല കമ്പനിയാണ്. ഈ പ്രിൻസിപ്പൾ വരുന്നതിന് മുമ്പ് എല്ലാവരും നല്ല രീതിക്ക് നല്ല കമ്പനി. ഈ പ്രിൻസിപ്പൾ വന്ന ശേഷമാണ് വേർതിരിവ് വന്ന് ചെറിയ കുട്ടികൾ വലിയ കുട്ടികൾ സംസാരിക്കാൻ പാടില്ല, വലിയ കുട്ടികൾ ചെറിയ കുട്ടികൾ സംസാരിക്കാൻ പാടില്ല, യത്തീംഖാന ദർസ് വേറെ ആവണം, കളിക്കുമ്പോൾ മാത്രം മുണ്ടണം, കളിക്കുമ്പോൾ മാത്രം മുണ്ടണം, കളിക്കാനാ അവർ വേർതിരിവ് ഉണ്ടാക്കി പന്തിന്റെ പ്രശ്നമാക്കി.
പ്രിൻസിപ്പളുടെ പേര് പറയും. കളിക്കാൻ പാടില്ല.
അത് ഞങ്ങൾ ചെറിയ പ്രശ്നമാണ്, കുട്ടികൾ പല പ്രശ്നം ഉണ്ടാക്കും. അത് വേർതിരിവ് കാണിക്കുന്നത് അവരാണ്, അങ്ങനെ കാണിച്ചത് അവരാണ്. പിന്നെ അത് ഈ പ്രശ്നം എന്താ പറഞ്ഞാൽ ആ കുട്ടി അവൻ അയ്മൻ പറഞ്ഞ കുട്ടി അൻസിബ് പറഞ്ഞ കുട്ടീനെ പോയി കെട്ടിപ്പിടിച്ചു, അവിടുത്തെ ഉമ്മ കൊടുത്തു.
എന്നിട്ട് അവനെന്താ ചെയ്തത്?
അതാണ് അവിടെ അത്ര ചെയ്തിട്ടുള്ളൂ, വേറെ ഒന്നും ചെയ്തിട്ടില്ല.
അത്രേ ചെയ്തിട്ടുള്ളൂ.
അവിടെ പബ്ലിക് റൂമാണ്, അവർക്ക് എല്ലാവരും ഉണ്ട് അവിടെ.
അതെ, എല്ലാവരും ഉണ്ട്.
അവിടെ ഗ്രൗണ്ടിൽ നിന്നാൽ തന്നെ ആ റൂം കാണും, അങ്ങനെയായിരുന്നു ആ റൂം.
അതെ,
അപ്പൊ ഈ കുട്ടി ആ കുട്ടിക്ക് പറയുന്നത് എന്താ പറഞ്ഞാൽ ആ കുട്ടിക്ക് പ്രശ്നം ഉണ്ടെന്നാണ്. ചിലർ ആ കുട്ടിക്ക് പ്രശ്നമുണ്ട്. ഇതിന് എന്താ തല്ലാൻ കാരണം പറഞ്ഞാൽ തല്ല് കോട്ടയേക്ക് ഒന്നോ രണ്ടോ അടിയാണെങ്കിൽ കോട്ടയേക്കാൾ ഇത് 20 ഇരുപതൊക്കെയാണ്, 24 അടിയൊക്കെയാണ് അവൻ അടിച്ചിരിക്കുന്നത്.
30 അടി.
ഞാൻ കണ്ടത് പരീക്ഷ ഞാൻ ഉസ്താന്റെ റൂമിൽ എന്തോ ഒരു കാര്യത്തിന് വേണ്ടി പരീക്ഷ കാര്യം സംസാരിക്കുന്ന സമയത്ത് സൗണ്ട് കേട്ടിട്ടാണ് ഞാൻ പോയത്.
18 വയസ്സായ ചെക്കനെ ഡിഗ്രി കഴിഞ്ഞ
ഞാൻ പോയപ്പോ അവനെ നിർത്തി തല്ലിയാണ്, അവിടേക്കും ഇവിടേക്കും തല്ലാണ്. ഓനെ അനങ്ങണില്ല, ഓനെ അവനെ ഫുള്ള് തല്ലിയാണ്. ഇയാൾ നിർത്തണമില്ല, അപ്പൊ ഇതെന്താ പറഞ്ഞ ആള് നിർത്തണമില്ല. അങ്ങനെ ആയപ്പോ അവനിക്ക് നല്ല വിഷമായി. അവൻ ചെയ്ത എനിക്ക് തെറ്റില്ലാന്ന് നോക്കിയോ. പക്ഷെ അവൻ സമ്മതിച്ചു. അവൻ ഞാൻ ഉമ്മ വെച്ചു അവൻ സമ്മതിച്ചു. അവൻ നുണ പറഞ്ഞിട്ടില്ല. അവൻ സമ്മതിച്ചു, ഉമ്മ വെച്ചു, സമ്മതിച്ചു.
എന്ന് വെച്ചാൽ എന്താണ്, ആണും ആണും തമ്മിൽ ഈ പറയുന്ന ഉസ്താദ് കുട്ടികളെ റൂമിലേക്ക് ഫേവറിസം ഉണ്ട്.
കാരണം അവനിക്ക് തെറ്റില്ലാന്ന് തോന്നി.
കുട്ടികളെ എന്താണ് ഉപ്പയും ഉമ്മയുള്ള കുട്ടികളെ വേറെയുള്ള കുട്ടികളെ റൂമിലേക്ക് വിളിച്ചു വരുത്താ, ഉമ്മ വെക്കല് വേറുള്ളത്. എന്റെ ശിവാസ് മോനെ ഇവനെ ഇവര് ദർസിൽ പഠിക്കുന്ന കുട്ടിയല്ല, ഇവര് യത്തീംഖാന പഠിക്കുന്ന കുട്ടീനെ ഇവര് എന്താണ് എന്തിനാണ് പാട്ട് പാടാൻ കൊണ്ടുപോയത്? ഈ പറയുന്ന പ്രിൻസിപ്പാള് യത്തീംഖാനത്തെ ഇവനെ ഈ ഒരു കുട്ടീനെ മാത്രം ഇവര് നന്നായി പാട്ട് പാടുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ഇവർ ഈ സ്ഥാപനത്തിന്റെ കള്ളത്തരം കാണിച്ചിട്ട് ഇവര് വേറൊരു സ്ഥാപനത്തിലേക്ക് പാടാൻ കൊണ്ടുപോയി. എന്താണ് അത് സാധിച്ചത്?
സർക്കലയം.
സർഗാലയം പറഞ്ഞിട്ടുള്ള സംഭവത്തിൽ ഈ കുട്ടീനെ പാടാൻ കൊണ്ടുപോയി. ഈ ദർസ് പഠിക്കുന്ന കുട്ടികളുടെ കൂടെ മാത്രം. അത് ഇവര് ഈ ഉബൈദുള്ള എന്ന് പറഞ്ഞ ചങ്ങായി എന്താ അറിയില്ലാത്ത മാനേജ്മെന്റ് ആണ് അത് ഒപ്പിടും. പക്ഷെ എന്റെ കുട്ടീനെ അത് ആരാണ് നിന്നെ പാട്ട് പഠിപ്പിച്ചതും കൊണ്ടുപോയതൊക്കെ എനിക്ക് ആ പറഞ്ഞത്
പാട്ട് പഠിച്ചിട്ട് ഒരു പരിപാടി ഉണ്ടായിരുന്നു.
ഉറക്കെ പറയും, സംസാരിക്കും, ഉറക്കെ സംസാരിക്കും.
ഒരു പരിപാടി ഉണ്ടായിരുന്നു, പാടണം.
ആ പാടണം പറഞ്ഞിട്ട് ഇങ്ങനെ ആരുടെ ഫോണാ തന്നത്? ആ എന്നിട്ട് റൂമിലിരുത്തി പഠിപ്പിച്ച. ഒരു മാസമായിട്ട് എന്താ നിന്റെ അടുത്ത് പ്രിൻസിപ്പൾ ഉണ്ടാത്തത്?
ഞാൻ റൂമിലേക്ക് പോവാ, വേറെ റൂമിലേക്ക് കയറി വന്നു.
ആ വേറെ റൂമിലേക്ക് എന്റെ കുട്ടികളെ പിരിയാത്ത മക്കളെ ഇവര് രണ്ടെണ്ണത്തിന് ഞാൻ ഇവിടെ കൊണ്ടു നിന്നിട്ട് വേറെ റൂമിലേക്ക് കയറി വരട്ടെ. ഇയാൾ എന്താ ചെയ്യുക? ഉന്തി തള്ളി തള്ളി കൊണ്ടുപോയിട്ട് അല്ലേ, തള്ളി തള്ളി കൊണ്ടുപോയിട്ട് ഇവൻ അങ്ങോട്ട് റൂമിലേക്ക് ആക്കിയപ്പോ അവൻ കസാര അങ്ങോട്ട് വലിച്ചിട്ടു. വലിച്ചിട്ടിട്ട് ഇവൻ ദേഷ്യം കാണിച്ചപ്പോ ഇയാൾ വേഗം റൂമിലേക്ക് കയറി. ഇല്ലെങ്കിൽ ഇവന്റെ അടി കിട്ടിയിട്ടുണ്ടാവും അയാൾക്ക് അന്ന്. എന്നിട്ട് വേഗം അയാൾ റൂമിലേക്ക് കയറി പോയി. ഇയാൾ വരുന്നവരെയായിരുന്നു ഇവിടെ വേർതിരിവ്. വേർതിരിവ് പറഞ്ഞ സംഭവം ഉണ്ടായിരുന്നില്ല. ഈ പറയുന്ന മാനേജർ അടുത്ത് ഞാൻ സംസാരിക്കലില്ല. ഞാൻ ആകെ കൊണ്ടുവന്നത് ഞാൻ ഈ മുക്രി പറഞ്ഞ ആളടുത്തും ഈ ബാക്കി എന്താണ് വാർഡൻ ആ വാർഡ് ഉസ്താദ് കുറേ എണ്ണം മാറിട്ടോ, ഒന്നൊന്നല്ല കുറേ എണ്ണം. നമ്മൾ വരുമ്പോഴേക്ക് എത്ര മാറി 2 കൊല്ലത്തിൽ? പിടി പിടി.
ഞാൻ വരുമ്പോ ഒരു ഉസ്താദായിരുന്നു. ആ ഉസ്താദിനെ ഒഴിപ്പിച്ചു വിട്ടു. പിന്നെ വേറെ ഉസ്താദ് വന്നു.
ആ ഉസ്താദിനെ ഒഴിപ്പിക്കാൻ എന്താ കാരണം?
ആ ഉസ്താദില് വേറെ എന്തൊക്കെ പ്രശ്നമായി.
പെണ്ണുങ്ങളായിട്ട് പ്രശ്നങ്ങള്. യത്തീംഖാനത്തെ പെണ്ണുങ്ങൾ എന്താ കാട്ടുന്നത്? ഉസ്താദ്മാർക്കും ഈ ചോറ് ഫുഡ് കഴിക്കണ ഈ പ്രിൻസിപ്പാളിനും ഫുഡ് കഴിക്കുന്ന ആൾക്കാർക്ക് എന്താ പ്രശ്നം? ഫുഡ് ഇവിടെ തരലുണ്ടോ നിങ്ങൾക്ക്?
എന്താ പ്രശ്നം?
നേരം വൈകി വന്ന ഫുഡ് തരലുണ്ടോ? നേരം വൈകി ആ തരാണ്ടിരിക്കും, ഭീഷണിപ്പെടുത്തും.
ഫുഡ് തരല് പറഞ്ഞാൽ കുറെ നേരം തരാണ്ടിരിക്കും. ഭീഷണി തരില്ല പറയും, തരില്ല പറയും. പിന്നെ നമ്മൾ ചില സമയത്ത് അവിടുത്തെ ആ എന്താ ക്യാൻറ്റീനത്തെ ആൾക്കാർ തരില്ല, അവര് പൂട്ടി പോകും. അവര് തരില്ലാന്ന് പറയാ.
പനിയായി കിടക്കുന്ന കുട്ടികളെ പോയി ഫുഡ് താഴത്തുനിന്ന് കഴിക്കണം. ഫുഡ് താഴത്ത് കഴിക്കണം.
അത് ഈ പ്രിൻസിപ്പളാണ് കണ്ടോ.
പ്രിൻസിപ്പൽ കൊടുക്കുന്ന നിയമമാണ്. പനിയായിട്ട് പനിച്ച് പറിച്ച് കിടക്കുന്ന കുട്ടികൾ താഴെ പോയി ഫുഡ് കഴിക്കണം. മേലെന്ന് താഴെ വന്ന് എന്റെ കുട്ടികൾ ഫുഡ് കഴിക്കണം. എന്റെ കുട്ടികൾ തന്നെ വേറെ കുട്ടികളൊക്കെ ഇയാൾ കൊണ്ടുവന്ന നിയമമാണ്. ഇയാൾ നിലമ്പൂരിൽ 30 വർഷം അയാൾ പഠിപ്പിച്ചതാണ് അത്രേ. നിലമ്പൂരിലുള്ള ആ ഉസ്താദിന്റെ ഫുൾ ഡീറ്റെയിൽസ് ഇൻസ്റ്റാഗ്രാമിൽ അയാൾ ഷെയർ ആക്കുന്നതും ഇൻസ്റ്റാഗ്രാമിൽ അയാൾ പോസ്റ്റ് ആക്കുന്നതും വീഡിയോസും കാര്യങ്ങളൊക്കെ എന്റെ അടുത്ത് റെക്കോർഡാണ്. ഈ പറയുന്ന ഐമന്റെ ഉമ്മാന്റെ റെക്കോർഡാണ്. ഐമന്റെ ഉമ്മ ഇവിടെ വരുന്നതിന് മുന്നേ എന്നോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെ വ്യക്തിയായിട്ട് കുറേ മക്കളുടെ ഉമ്മമാരെ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഈ പ്രശ്നം കഴിഞ്ഞപ്പോൾ ഷാജി ഞങ്ങൾ ഇങ്ങനെയാണ് ഇങ്ങനെ വഴിയില്ല, നിവൃത്തിയില്ല ഷാജി, ഇവിടുന്ന് കൊണ്ടുപോകാൻ നിവൃത്തിയില്ല അല്ലേ, ഉപ്പ കള്ളുടിയനാണ്, ഞങ്ങൾ പണിക്ക് പോകണേ, രാവിലെ തൊട്ട് പണിയെടുത്തിട്ട് ഹോട്ടലിലും വേറെ ഉള്ളവരുടെയും പണിയെടുത്ത് വരുമ്പോഴേക്കും ഞങ്ങളുടെ മക്കൾ അതിന് അഡിക്റ്റായി ഇതിന് അഡിക്റ്റായി MDMA കഞ്ചാവ്. കാരണം നിങ്ങൾക്ക് അറിയണതാണ് MDMA ഇന്നത്തെ കാലത്ത് മക്കളുടെ കയ്യിൽ സുലഭമായിട്ട് കിട്ടും. എന്താ പറയാ, ഈ സംഭവം മുട്ടായി രൂപത്തിലാണ് ഇവർക്ക് ഇല്ലേ, പത്തിരിപ്പാല സ്കൂളിൽ മുട്ടായി രൂപത്തിലാണ് ഇവർക്ക് കൊണ്ടു കൊടുക്കുന്നത്. ആ ഒരു സംഭവം പേടിച്ചിട്ടാണ് ഞാൻ എന്റെ മക്കളെ ഇവിടെ കൊണ്ടു വിട്ടത്. ഐമന്റെ തല്ലിയ കാര്യം ഗ്രൗണ്ടിൽ വെച്ചിട്ട് തല്ലി
അതിനെ തല്ലിയതിന് അവൻ അവന്റെ ഉമ്മാനെ ഉപ്പാനെ വിളിച്ചിട്ട് സോൾവ് ആക്കി വിട്ടത്. പിന്നെ കുറെ ദിവസം കഴിഞ്ഞിട്ട് ഇന്ന് ഇപ്പൊ സസ്പെൻഡ് ചെയ്യാൻ കാരണം പറഞ്ഞാൽ അവൻ ബോള് അവന്റെ അടുത്ത് വന്നു, ബോൾ അവൻ തട്ടിക്കളിച്ചു.
സസ്പെൻഡ് ചെയ്തു. ആ കുട്ടി ബോള് ഫുട്ബോളിൽ
റൂമില് തട്ടിയതിനാണ് ഇപ്പൊ അവനെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. പിന്നെ അതാ സെക്കൻഡ് ഏതാ പ്രാവശ്യം
ട്രൗസർ ഊരിട്ടാണ് തല്ലിയത്. ട്രൗസർ ഊരി തല്ലിയത് അത് നിങ്ങളുള്ള ടൈമിൽ തന്നെയല്ലേ? 2 കൊല്ലമായിട്ട്, 2 കൊല്ലല്ലേ? ഈ സ്ഥാനം വന്നതിന് ശേഷമല്ലോ.
ഈ ഉസ്താദിനെ തല്ലിക്കണന്നെ.
മിൻഷാദും ഷിഹാസും പിന്നെ ആരാണ് ആദിൽ പറഞ്ഞ കുട്ടി കൂടി ഫോണിൽ സിനിമ കണ്ടു. ഫോണിൽ സിനിമ കണ്ടിട്ട് ഈ ഉസ്താദ് എന്താ ചെയ്തത്? മിൻഷാദ് പറഞ്ഞ കുട്ടിനെ മാത്രം ഇവർ ഒഴിവാക്കി വിട്ടു. ഈ കുട്ടിനെയും ആ കുട്ടിനെയും ഇവർ ഒഴിവാക്കില്ല. എന്നിട്ട് എന്താ പറയുന്നത്? ഈ റൂമിൽ നിന്ന് അപ്പുറത്ത് എന്ത് ഇവർ ഒരേ ഹാളിനെ 3 സെക്ഷൻ ആക്കിയിട്ട് പിരിച്ച ഈ മക്കൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം അവന്റെ മക്കൾ 4 പറ നടക്കുന്ന മക്കളാണ് അല്ലേ?
ഇവർക്ക് മനസ്സിലാക്കി കൂടെ? ഈ ഉസ്താദ്മാർക്ക് അറ്റ്ലീസ്റ്റ് ഇവർക്ക് മനസ്സിലാക്കി വീട്ടിലേക്ക് പോകേണ്ട ബാക്കിയുള്ളതുണ്ട്. ഇവർ പഠിച്ചിറങ്ങിയ ഉസ്താദ്മാരാണെങ്കിൽ ഇവർക്ക് മനസ്സിലാക്കി കൂടെ ഈ മക്കളുടെ കഷ്ടം എന്താണ്? ഈ മക്കൾ ഈ കോമ്പൗണ്ടിനുള്ളിൽ വെറുതെ അല്ല ഈ പോണ്ട് പറയും. കാര്യം പറ, കാര്യം പറ, കാര്യം പറയും. പോണ്ട് ലൈവ് ഉണ്ട്. 1900 സംതിങ് ആൾക്കാർ പറഞ്ഞു പറഞ്ഞു. നീ പറയുന്ന കേൾക്കുന്നുണ്ട് അവിടെ.
എന്താ പറയുക, ഒന്നും പറയാനില്ല. സത്യം പറഞ്ഞാൽ എല്ലാം കൂടി കേട്ടിട്ട് ആകെ ജഗപ ജപ ജപ ജപാന്നായി. ശരിക്കും പറയുകയാണെങ്കിൽ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, മാർക്ക് കുറഞ്ഞു എന്നുള്ള കാര്യത്തിൽ ഇതൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഷാജിത തുറന്ന് പറയണമെന്നുണ്ടെങ്കിൽ കുറേ കൂടി നേരത്തെ ആകാമായിരുന്നു. ഇപ്പം കുഞ്ഞിന് മാർക്ക് കുറഞ്ഞ ആ ഒരു സാഹചര്യത്തിൽ ഇതൊക്കെ പറയുമ്പോൾ കുറേ ആളുകളെങ്കിലും ചിന്തിക്കും, അവള് കുഞ്ഞുങ്ങളെ നോക്കാണ്ട് കുഞ്ഞുങ്ങളെ കൊണ്ടുവന്ന് യത്തീംഖാനയിലാക്കിയിട്ട് കറങ്ങി നടന്നിട്ട് ഇപ്പം മാർക്ക് കുറഞ്ഞത് കൊണ്ട് വന്ന് നിന്ന് സംസാരിക്കുന്നു എന്ന് പറയും. അങ്ങനെ പറയുന്നവരുണ്ടായിരിക്കും. പിന്നെ അവിടെ നടക്കുന്ന പല കാര്യങ്ങളും ഈ കുട്ടി പറയുന്നത് വെച്ച് നോക്കിയിട്ടാണെങ്കിൽ വളരെ അന്യായമായിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ അതേക്കുറിച്ചൊക്കെ പറയാനാണെങ്കിൽ എന്താ പറയുക, ചെറിയ കുട്ടി പെൺകുട്ടിയെ ഉമ്മ വെച്ചു. ഉമ്മ വെച്ചപ്പോഴത്തേക്ക് ആ ഒരു തെറ്റ് ചെയ്ത ആളിന് 10-25ഓളം അടി കൊടുത്തു എന്ന് പറഞ്ഞത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. കാരണം ആൺകുട്ടികളും പെൺകുട്ടികളൊക്കെ ഒരുമിച്ച് ഇടപഴകി ജീവിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ ഒരേ കോമ്പൗണ്ടിൽ ജീവിക്കുമ്പോഴത്തേക്ക് പഠിക്കാനായാലും എനിക്ക് അതിനുള്ളിലെ ജീവിതം എങ്ങനെയാണെന്നൊന്നും എനിക്കറിയില്ല. ഇപ്പോൾ ഹോസ്റ്റലിലാണെങ്കിൽ പോലും സ്കൂളിലാണെങ്കിൽ പോലും ഇപ്പോൾ ഒരു കുട്ടി ഒരു കുട്ടിയെ കിസ് ചെയ്തു എന്ന് പറഞ്ഞാൽ അതിൻ്റെ പേരിൽ അവനെ ഒന്ന് ശാസിക്കാം, അല്ലെങ്കിൽ ഒരടി കൊടുക്കാം, അതല്ലെങ്കിൽ ഒന്നുകൂടി കൊടുക്കാം. 10-25 അടിയൊക്കെ കൊടുത്തു എന്നൊക്കെ പറയുമ്പോൾ അത് തെറ്റ് തന്നെയാണ്. എന്തൊക്കെ പറഞ്ഞാലും അതിനെ ന്യായീകരിക്കാനാവില്ല. പിന്നെ ഒരു ഉമ്മ കൊടുത്തു എന്ന് പറയുന്നുണ്ട്. അത് കുട്ടികളുടെ പ്രായത്തിൻ്റേതായിട്ടുള്ള ചാബല്യമായിട്ട് കണ്ടിട്ട് അവർക്ക് നല്ല രീതിയിലുള്ള ഉപദേശവും ചെറിയ ശാസനയുമായിരുന്നു കൊടുക്കേണ്ടിയിരുന്നത്. എന്തായാലും ഈ കുഞ്ഞുങ്ങൾ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതൊന്നും നമുക്ക് ഫുള്ള് നമുക്ക് പറഞ്ഞു തീർക്കാൻ പറ്റില്ല, അത് കേട്ട് തീർക്കാനും പറ്റില്ല. അത്ര വലിയൊരു ലൈവാണത് കേട്ടോ. ലൈവിൽ നിന്നാണ് ഞാൻ ഈ ഒരു ഇത്ര ഭാഗം കണ്ടത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതേക്കുറിച്ചിട്ട് കൂടുതൽ കാണണമെന്ന് താല്പര്യമുള്ളവരാണെങ്കിൽ ഇവരുടെ ചാനലിലേക്ക് തന്നെ പോവുക. അതിനകത്തുണ്ട് ആ ഒരു ലൈവ്. നിങ്ങളുടെ എല്ലാ ജോലികളും തീർത്ത് മാറ്റി വെച്ചതിന് ശേഷം പോകുന്നതായിരിക്കും നല്ലത്. കാരണം ഒത്തിരി ഉണ്ട് അത് ആ ഒരു ലൈവ്. അപ്പോൾ എന്തായാലും എന്തൊക്കെയോ തെളിവുകളൊക്കെ എടുക്കുന്നുണ്ട് ഷാജിത, എന്തൊക്കെയോ പറയുന്നുണ്ട്. എന്തായാലും കുഞ്ഞിന് മാർക്ക് കുറഞ്ഞതിൻ്റെ പേരിൽ ഇങ്ങനെ കിടന്ന് ഉറഞ്ഞു തുള്ളേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്കവനെ നേരത്തേതിനേക്കാളും നന്നായിട്ട് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുവരാം. പിന്നീട് ആ കുട്ടിക്ക് ഫുൾ A+ മേടിച്ച പ്രായം എന്ന് പറയുന്നത് 6ാം ക്ലാസ്സൊക്കെ പഠിക്കുന്ന സമയത്താണ്. ആ ഒരു സമയത്ത് പഠിപ്പിച്ച പഠനമല്ല 8, 9, 10 ആകുമ്പോഴത്തേക്ക് കുറച്ചുകൂടി ടഫാണ് കാര്യങ്ങളൊക്കെ. അപ്പോൾ ആ ഒരു ചെറിയ പ്രായത്തിൽ കിട്ടിയ അത്രയും മാർക്ക് കിട്ടിയെന്ന് വരില്ല. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ഇത്രയും ബഹളം വെക്കേണ്ട കാര്യമില്ല. നഷ്ടപ്പെട്ടതൊക്കെ പോട്ടെ, ഇനിയുള്ള സമയത്തെങ്കിലും നല്ല മാർക്ക് മേടിക്കാനായിട്ടൊക്കെ ശ്രമിക്കാൻ പറ്റുമല്ലോ. അത് കണക്ക് തന്നെ ഈ കുട്ടി അവിടുത്തെ ആ ഒരു താമസിച്ചിരുന്ന സ്ഥലത്തെ ഫുഡിനെ പറ്റി പറയുന്നുണ്ട്, കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കുന്ന രീതിയെ പറ്റിയൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. പക്ഷെ ഞാനായിട്ട് ഇതിനെ ചർച്ച ചെയ്യുന്നില്ല. പിന്നീട് ഒരു സാഹചര്യത്തിൽ ഇതേക്കുറിച്ച് ആരെങ്കിലും ചർച്ച ചെയ്യുകയാണെങ്കിൽ അപ്പോൾ നോക്കാം. കാരണം ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഷാജി തന്നെ പറയുന്നുണ്ട്, ഷാജി ശകലം ഡിപ്രഷന് മരുന്ന് കഴിക്കുന്നുണ്ടെന്ന് ഷാജി തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ഷാജിയെ ഒരു രോഗിയാക്കി ഒരിക്കലും ഞാൻ ചിത്രീകരിക്കുന്നില്ല. ഇന്നത്തെ കാലത്ത് അതില്ലാത്ത മനുഷ്യർ കുറവാണ്. ഒട്ടുമിക്ക ആളുകൾക്കും ഉള്ള അസുഖം തന്നെയാണ്. സത്യത്തിൽ എല്ലാ മനുഷ്യർക്കും ഇത് കുറേശ്ശെയായിട്ടുണ്ട്. പിന്നെ ചിലർക്ക് ഒരു പോയിന്റ് കൂടി കൂടുതലായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവർ കൗൺസിലിങ്ങും മെഡിസിനും ഒക്കെ സ്വീകരിക്കും. നമ്മളിപ്പോൾ ഈ ഒരു വിഷയം പറഞ്ഞ് പറഞ്ഞ് വലുതാക്കുകയാണെങ്കിൽ അതിൻ്റെ കേട് ഇന്ന് നമുക്കല്ല, അതിൻ്റെ കേട് എപ്പോഴായാലും അനുഭവിക്കേണ്ടി വരുന്നത് ഷാജിയും കുഞ്ഞുങ്ങളാണ്. അതുകൊണ്ട് അതേക്കുറിച്ചൊന്നും കൂടുതൽ കാര്യങ്ങളൊന്നും സംസാരിക്കുന്നില്ല. കുറച്ച് ഭാഗം ഞാൻ നിങ്ങളെ കേൾപ്പിച്ച് തന്നു, അത്രയേ ഉള്ളൂ. ഇനി നമുക്ക് ഇവർ പറയുന്ന കാര്യങ്ങളാണെങ്കിൽ ഭീകരമായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. തൽക്കാലം ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവരുടെ ചാനലിൽ ചെന്ന് കേൾക്കുക, അത് അവർക്കും ഒരാശ്വാസമാവും. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. മറ്റൊരു വീഡിയോയുമായി വരാം. ബൈ.